പിലിക്കോട് കരക്കേരു ഫ്രണ്ട്സ് വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ പുതിയ കെട്ടിടം എം രാജഗോപാലൻ എം എൽ എ നാടിന് സമർപ്പിച്ചു. വിവിധ കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ തുക അനുവദിച്ചാണ് ക്ലബിനായി പുതിയ കെട്ടിടം പണികഴിപ്പിച്ചത്.
നാട്ടിൻ പുറത്ത് പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളായാലും വായനശാലകളായാലും അതിന്റെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ ക്ലബിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനും കാര്യങ്ങൾ ആലോചിക്കുന്നതിനായുള്ള നമ്മുടെ പ്രവർത്തന കേന്ദ്രം എന്നതിൽ പ്രയോജനപ്പെടുത്തുന്നതിനുമുള്ള നമ്മുടെ ക്ലബ്ബ് കെട്ടിടം ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. എം എൽ എ ഫണ്ടിൽ നിന്നാണ് ഈ കെട്ടിട നിർമ്മാണത്തിനുള്ള തുക അനുവദിച്ചത്. ഇതര മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ തുക സാംസ്കാരിക രംഗത്ത്, പ്രത്യേകിച്ച് ലൈബ്രറികളുടെ, വായനശാലകളുടെ, ക്ലബ്ബുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്ന ഒരു മണ്ഡലമാണ് നമ്മുടെ. മൂന്ന് കോടി എഴുപത്തി ഒന്ന് ലക്ഷം രൂപ ഈ കാലയളവിൽ തൃക്കരിപ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മാത്രം.
പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. പുതിയ ലൈബ്രറി ഹാളിന്റെ ഉദ്ഘാടനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു. ഫ്രണ്ട്സ് വായനശാല സെക്രട്ടറി എം രാജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. P Reshma, M V Chandran, K Prabhakaran, T V Balan, Unnirajan master തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ എം വിനോദ് കുമാർ സ്വാഗതവും വായനശാല ജോയിന്റ് സെക്രട്ടറി പി വി ശശീന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഫ്രണ്ട്സ് കുടുംബാംഗങ്ങളുടെ നൃത്തസന്ധ്യ അരങ്ങേറി.